ശേഖരാ,
വേണ്ട വേണ്ട, നമുക്ക് വീട്ടിൽ പോവാം, നമുക്ക് പോവാം.
പോവാം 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 പോവാം.
വരൂ അമ്മേ.
സൂറ, നിങ്ങൾ പുറത്തേക്ക് കടന്നോളൂ.
നിങ്ങൾ എവിടെ പോന്നെ?
ഞാൻ വരാം, ഞാൻ വരാം, ഞാൻ വരാം, ഞാൻ ഞാൻ വരാം, ഞാൻ വരാം, വരാം.
നമുക്ക് വരൂ അമ്മേ, വരൂ. ഞാൻ പറയുന്നത് കേൾക്കൂ. അയ്യോ ഈശ്വര.
കഴുത്തിന് പകരം വലം കൈ അറുത്തതും പിന്നെ കുഞ്ഞനന്തൻ എനിക്ക് പകരം മരിച്ചപ്പോ തല്ലിക്കൊല്ലാതെ വിട്ടതും നീലകണ്ഠന്റെ കഴിവുകേടായി കാണരുത് നീ. വലം കൈയിലേക്ക് ചോര ഓട്ടം കൂടിയപ്പോഴും ആയുധം താനേ കൈയിലേക്ക് വന്നപ്പോഴും മനസ്സിനെ ശരീരത്തെ ജയിക്കാൻ ഞാൻ ശീലിച്ചതിന്റെ ഫലമാണ് നീ. എന്താടോ നന്നാവാത്ത? അനായാസേന മരണം വിനാ ദൈന്യേന ജീവിതം ദേഹിമ കൃപയാ ശംഭോ ത്വയി ഭക്തിമഞ്ജല. അനായാസമായ മരണം, ദീനമില്ലാത്ത ജീവിതം നിന്നിൽ അചഞ്ചല ഭക്തനായി എനിക്ക് തന്നാലും ശംഭോ ശങ്കര ഗൗരീപതേ. അങ്ങനെ പ്രാർത്ഥിച്ച് കൂടേണ്ട പ്രായമായി ശേഖര. ഈശ്വരൻ നിന്റെ മുന്നിൽ വിളക്കായി തെളിയുമ്പോ അതിന്റെ അതിന്റെ നേർക്ക് തുപ്പരുത്. വഴിമാറടാ മുണ്ടയ്ക്കൽ ശേഖര.